അപ്പം ബിഗ് ബോസ് വീട്ടിലെ ലൈവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്ര സുഖകരമായ ഒരു ലൈവ് ഒന്നും ആയിരുന്നില്ല. ഇന്ന് സിബിൻ പുറത്തുപോയി. നല്ലൊരു സ്ട്രോങ് പ്ലെയർ ആയിരുന്നു. മെന്റലി ഫിസിക്കലി ഫിറ്റ് ആയവർക്ക് മാത്രമേ ബിഗ് ബോസ് വീട്ടിൽ സ്ഥാനമുള്ളൂ. ഈ വൈൽഡ് കാർഡ് വന്നവരിൽ നല്ല സ്ട്രോങ് പ്ലെയേഴ്സ് ആയിരുന്ന രണ്ട് പേരാണ് ഒന്നിടവിട്ട ദിവസങ്ങളിൽ, അടുത്തടുത്ത ദിവസങ്ങളിൽ പുറത്തു പോയിട്ടുള്ളത്. ഒന്ന് പൂജ, സുഖമില്ല, നിവൃത്തിയില്ല, പോകേണ്ടി വന്നു. ഇനി എപ്പോൾ വരും എന്നുള്ളത് പറയാൻ പറ്റില്ല. അടുത്തത് സിബിൻ ഒരു ദിവസമൊക്കെ കടിച്ചു പിടിച്ച് നിന്ന് നോക്കി, പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ പുറത്തു പോയി. ഇനി ഈ ഷോയിൽ നിന്ന് മൊത്തമായിട്ടും പുറത്തു പോയോ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. തൽക്കാലം പുറത്തു പോയതായിട്ടാണ് കാണുന്നത്. അപ്പം ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് സീസൺ സിക്സ് ശരിക്കും പറഞ്ഞാൽ ഒരു എയ്റ്റീൻ പ്ലസ് സ്റ്റോറി പോലെ പോയിക്കൊണ്ടിരുന്നതാണ്. എന്ന് വെച്ചാൽ സാധാരണ കാണുന്ന നമ്മൾ കഴിഞ്ഞ സീസണുകളെല്ലാം കണ്ട പോലത്തെ ഒരു ഷോ ആയിരുന്നില്ല. ഒരു നിലവാര തകർച്ച ഈ സീസൺ സിക്സിന് ഉണ്ടായിരുന്നു. അതൊന്ന് ഉണർന്ന് മാറി ഒരു മാറ്റങ്ങൾ വന്ന് പുതിയ ഗെയിം വന്ന് തന്ത്രങ്ങളെല്ലാം മാറി മറിഞ്ഞ് ഒന്ന് ഉണർന്ന ബിഗ് ബോസ് വീട് എന്ന് പറയുന്ന ഒരു സീസൺ ഒരു മാറ്റമുണ്ടായത് ഈ വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷമാണ്. എസ്പെഷ്യലി സിബിൻ സിബിൻ ഒരുപാട് മാറ്റമെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. ഈ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ടോപ്പ് ഫൈവ് വരയ്ക്കും പോകേണ്ട ഒരു സ്ട്രോങ് പ്ലെയർ ആണ് സിബിൻ. പക്ഷേ മെന്റലി ഓക്കെ അല്ല എന്ന് പറഞ്ഞാൽ വേറെ നിവൃത്തിയില്ല. സിബിൻ തകർന്നു പോയി, തകർന്ന് തരിപ്പണമായി എന്ന് പറയുന്നതിനേക്കാളും തകർത്ത് കളഞ്ഞു. എല്ലാവർക്കും അറിയാം എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. അതിനും ലാലേട്ടൻ ഒരു കാരണമായി എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ചില വാക്കുകൾ പറയുന്നത് നമ്മൾ ഈ വീട്ടിൽ സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള വാക്കുകളാണ് മനുഷ്യത്വം, മാനുഷിക പരിഗണന. അതിലെ മാനുഷിക പരിഗണനയും മനുഷ്യത്വവും സിബിന്റെ കാര്യത്തിൽ വളരെ കുറച്ചാണ് ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നാണ് നമ്മൾക്ക് മനസ്സിലായത്. അങ്ങനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളതും. ഇതിനേക്കാൾ മോശമായ വാക്കുകൾ മുടിയൻ പറഞ്ഞ പോലെ മോശമായ പ്രവൃത്തികളും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് തെണ്ടിത്തരം പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. അവർക്കെല്ലാം കൊടുത്ത ശിക്ഷ ഇത്രയും, സിബിന് മാത്രം കൊടുത്ത ശിക്ഷ ഇത്രയുമായി പോയി. ഇതാണ് തൂക്കത്തിലും അളവിലാണ് വ്യത്യാസം വന്നത്. അപ്പം ഇത് ഈ സെൽഫ് റെസ്പെക്ട് ഉള്ളവർക്ക് ഒരുപക്ഷെ അത്തരത്തിലെല്ലാം കേട്ടിട്ട് പിടിച്ചു നിൽക്ക നിൽക്കണം എന്നുള്ളത് ഉണ്ടാവില്ല. സോ പോകേണ്ടി വന്നാൽ പോവുക തന്നെ. അപ്പോൾ നല്ല രീതിക്ക് കളിച്ചുകൊണ്ട് വന്ന ഒരു കോൺഫിഡന്റ് ഉണ്ടാവും. നല്ല രീതിക്ക് കളിച്ച് ഈ ഗെയിം എങ്ങനെയൊക്കെ പോകണം എന്ന് ഒരു കോൺഫിഡന്റ് ലെവലിൽ കളിച്ചുകൊണ്ട് വരുമ്പോൾ തന്റെ ഗെയിം ജനങ്ങൾക്കിടയിൽ വളരെ മോശമായിട്ടാണ് എന്നുള്ളത് വരുത്തി തീർത്താൽ, അതായത് വീക്കെൻഡിൽ വരുന്ന ലാലേട്ടൻ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ അത്രയ്ക്ക് മോശക്കാരനായിട്ട് കാണുന്നുണ്ടോ എന്നുള്ളത് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ ഒരു ആത്മാഭിമാനമുള്ള ആൾക്കും പിന്നെ ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഇവിടെ സിബിന് സംഭവിച്ചതും അത് തന്നെയാണ്. ഇപ്പൊ ഈ നടന്നു വെച്ച് നോക്കുമ്പോൾ സീസൺ ത്രീയിലും മണിക്കുട്ടനും ഇതുപോലെയുണ്ട്. അന്നും ലാലേട്ടൻ പറഞ്ഞൊരു വാക്ക് എന്താണെന്ന് പറഞ്ഞാൽ, ലാലേട്ടനോട് അത്രയ്ക്കും ആരാധനയാണ്, മണിക്കുട്ടന് ഇഷ്ടമാണ്. ആ ഒരു ആരാധനാ കഥാപാത്രമാണ് ഒരു ഒരു വാക്ക്. അന്നും ഒരു വാക്ക് കൊണ്ടൊരു എന്താ പറയാ മാനസികമായിട്ട് മണിക്കുട്ടനെ തളർത്തിരുന്നു. എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിനക്കെന്താ വട്ടാണോ എന്ന് നമ്മൾ ചോദിക്കില്ലേ, നോർമലായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം. അതുപോലെ ലാലേട്ടൻ ചോദിച്ചാണ്, മാനസിക വിഭ്രാന്തി ഉണ്ടോ എന്ന രീതിയിലാണ് ഈ മാനസികമായിട്ടുള്ള ഒരു വാക്കാണ് പറഞ്ഞത്. അത് മണിക്കുട്ടന്റെ മാനസിക തകർച്ചയിലേക്ക് പോവുകയും ഷോ കഴിഞ്ഞ് ലാലേട്ടൻ പോവുകയും മണിക്കുട്ടൻ തകർന്നു പോയി. അവസാനം എന്നെ ഒന്ന് വിട്ടാൽ മതി, എനിക്ക് ഈ ഷോ തുടരാൻ പറ്റില്ല എന്ന് പറയുകയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ച് മണിക്കുട്ടനോട് സംസാരിച്ചപ്പോൾ എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോകണം എന്ന് തന്നെ ഇതുപോലെ വാശി പിടിച്ചു. അവസാനം മണിക്കുട്ടനെ ഇതുപോലെ കണ്ണൊക്കെ കെട്ടി പുറത്ത് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ മൂന്നാം ദിവസമാണ് മണിക്കുട്ടൻ ഒന്ന് ഓക്കെയായി ഉയർത്തെഴുന്നേറ്റ് ഈ ഗെയിമിലേക്ക് വരുന്നതും പിന്നീട് ടൈറ്റിൽ വിന്നർ ആവുന്നതും. സോ അതുപോലെ ഈ ആത്മാഭിമാനമുള്ളവർക്ക് ഇതുപോലത്തെ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൊള്ളും. അപ്പൊ അവര് വിചാരിക്കുന്നത് ഇങ്ങനെയൊക്കെ കേട്ടിട്ട് ഇപ്പൊ പണത്തിന് വേണ്ടിയിട്ട് ഈ വീട്ടിനകത്ത് നിൽക്കണോ, അപ്പൊ ഇതിനേക്കാൾ മോശം നമ്മുടെ പേര് ചിത്രീകരിക്കപ്പെടുന്നത് വളരെ നെഗറ്റീവിലാണ്. ജനങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന തന്റെ മോശം പേര് ഇങ്ങനെ പോവുകയാണെങ്കിൽ, തന്റേതല്ലാത്ത കാരണത്താൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇതിൽ നിന്ന് പോകുന്നതല്ലേ അന്തസ് എന്ന് തോന്നിക്കണ്ട് നമുക്കതിനൊന്നും പറയാൻ പറ്റില്ല. ബെസ്റ്റ് ഗെയിമറാണ്, പക്ഷെ അവരുടെ മനസ്സിൽ ഓടുന്ന വികാരങ്ങൾ ഇങ്ങനെയായ, ചിന്തകൾ ഇങ്ങനെയായ എന്ത് ചെയ്യാൻ പറ്റും? അതുപോലെയാണ് സിബിനും തന്റെ ഗെയിം ജനങ്ങൾക്കിടയിലേക്ക് ഒരു കോൺഫിഡന്റ് ഉണ്ടാകും. സിബിന് ഇന്ന പോലെയൊക്കെ ഗെയിം കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ ഉണ്ടാവും. അതുപോലെ കളിച്ചു വന്ന ഒരാളെ അവരുടെ ഗെയിം ജനങ്ങൾ വളരെ മോശമായിട്ട് കാണുന്നു എന്ന് വെളിയില് ചർച്ചകളെല്ലാം കണ്ടിട്ട് വന്ന ഒരു വ്യക്തി എന്ന് പറയുന്ന ഈ ലാലേട്ടൻ വീക്കെൻഡിൽ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആരായാലും തകർന്നു പോകും. സോ അപ്പൊ സിബിനും അത്രയും സംഭവിച്ചുള്ളൂ. പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യാ, പോയി. അപ്പൊ ഒരു വാക്കുകൊണ്ട് ഇപ്പോ ഈ എന്താ പറയാ ഈ മലയാളം സീസണില് ഈ ആറ് സീസൺ ലാലേട്ടൻ തന്നെയാണ് ഹോസ്റ്റ് ചെയ്ത് അതിലെ രണ്ട് സീസണിൽ രണ്ടുപേരെ തകർത്ത് കളഞ്ഞതും ലാലേട്ടൻ തന്നെയാണ്. ശരിക്കും ബിഗ് ബോസിന്റെ ഭാഗത്തു നിന്ന് ഒരു പാർഷ്യാലിറ്റി ഒക്കെയാണ് അവിടെ നിന്നത്. ഈ ഷോ എന്ന് പറയുന്നത് എല്ലാം ടി ആർ പി ആണ്, റേറ്റിംഗ് ആണ്, ബിസിനസ് ആണ്, പണ പണമാണ് മെയിനും. അപ്പോൾ ഒരു ഒരു പേരിനെ മാത്രം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഷോയാണ്. അതിലാണ് വൈൽഡ് കാർഡ് വന്ന സിബിൻ. ആരും വിചാരിച്ചു കണ്ടില്ല ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റിനെ തന്നെ പൊളിച്ചടുക്കി തകർത്ത് തരിപ്പണമാക്കുന്ന വിധമാണ് പെയറിന്റെ കാര്യത്തിൽ ഇവിടെ ഒരു ഗെയിം സ്ട്രാറ്റജി സിബിൻ കൊണ്ടുവന്നത്. അപ്പൊ ബിഗ് ബോസും കരുതി കാണും എങ്ങനെയെങ്കിലും സിബിനെ ഒന്ന് ഒതുക്കണം എന്നുള്ളത്. ആ ആ ഇടത്താണ് സിബിന്റെ കയ്യിൽ നിന്ന് ഒരു തെറ്റ് സംഭവിക്കുകയും അതിനെ അതിനെ തന്നെ ബിഗ് ബോസ് തന്നെ വാണിംഗ് കൊടുത്തതാണ്. അതിനുശേഷം ലാലേട്ടനെ കൊണ്ട് പറയിപ്പിക്കുകയും അവിടെ ഒരു സ്ക്രിപ്റ്റ് എന്താ പറയാ നന്നായി വർക്കൗട്ട് ചെയ്ത് എല്ലാം ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി കൊടുത്തതില് പിന്നെ ലാലേട്ടന്റെ വായിന്നും കൂടെ കേട്ടതോടുകൂടി പുള്ളി അമ്പേ പരാജയമായി, അമ്പേ തകർന്നു എന്നൊക്കെ പറയില്ലേ, തകർത്തു, പരാജയപ്പെടുത്തി, തകർത്തു, തരിപ്പണമാക്കി. തനിക്ക് പരിഗണന ഇല്ലാത്തടത്ത് നിൽക്കേണ്ട ഒരു കാര്യവുമില്ല എന്ന് സിബിൻ പറഞ്ഞ പോലെ നിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നി സിബിൻ വിട്ടിട്ട് പോയി.
സോ ഇത്രയ്ക്കും വേണ്ടായിരുന്നു ലാലേട്ടനോടും ബിഗ് ബോസിനോടും ഈ ഷോ ഇഷ്ടപ്പെടുന്നവരോടും കാണിച്ചത് ഒരു മഹാ ഒരു ചതിയായി പോയി. ഈ ഒരു ഷോ നന്നായിട്ട് വന്നുകൊണ്ടിരുന്നാണ്. ഇപ്പോൾ വീണ്ടും ഈ ഷോയുടെ നിലവാരം എന്ന് പറയുന്നത് ഇനിയുള്ള കണ്ടസ്റ്റന്റുകൾ കുറച്ചുകൂടി ആക്റ്റീവ് ആയെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഗെയിം എല്ലാം വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സിജോ അങ്ങ് തിരിച്ചു വരണം, അല്ലെങ്കിൽ ഉള്ളവർ തന്നെ ഗെയിമൊക്കെ ഒന്ന് മാറ്റി പിടിച്ച് ഒരു ഗെയിം ചേഞ്ച് ഒക്കെ കൊണ്ടുവന്നാൽ ഈ ഷോ എന്ന് പറയുന്നത് കാണാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. അല്ലെങ്കിൽ വീണ്ടും തദൈവ ഇപ്പോൾ എതിർക്കാൻ ഒരാൾ പോയി എന്ന് പറഞ്ഞ് വീണ്ടും എയ്റ്റീൻ പ്ലസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ രാത്രി രണ്ട് മൂന്ന് മണി വരേക്കും അല്ലെങ്കിൽ നേരം വെളുക്കുന്നവരേക്കും ലൈവ് ഇട്ട് അവർ റീച്ച് ഉണ്ടാക്കും, കാശുണ്ടാക്കും. പക്ഷെ ഷോ കാണുന്ന ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർക്ക് അതിലൊന്നും തൃപ്തി ഉണ്ടാവില്ല. ഒരുപാട് ഭൂരിഭാഗം പേർക്കും അതിന് തൃപ്തി ഉണ്ടാവില്ല. അതുപോലെ ഈ ഇത് കാണുന്ന എന്താ പറയാ, ഈ ഹോട്ട്സ്റ്റാറിലെല്ലാം റേറ്റിംഗ് ഉണ്ടാകും. ഇനിയിപ്പോ വൺ അവർ എപ്പിസോഡ് കാണുന്നതിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല, എത്ര എത്ര പേര് മാത്രം ഈ ഇതുപോലത്തെ എയ്റ്റീൻ പ്ലസ് കണ്ടുകൊണ്ടിരിക്കും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല. സോ ഒന്ന് ഇനി ബിഗ് ബോസ് മാറ്റി പിടിച്ചാൽ നല്ലത്, അല്ലെങ്കിൽ ഇനി ഇപ്പൊ സിബിൻ തിരിച്ചു വരുമോ ഇതൊന്നും പറയാൻ പറ്റില്ല. കംപ്ലീറ്റ് ആയിട്ട് വിട്ടു പോയതാണോ ഇതാണോ എന്നുള്ളതൊന്നും നമുക്കിപ്പോ ഒന്നും പറയാറായിട്ടില്ല. സോ എല്ലാം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതായിട്ടിരിക്കുന്നു. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റിക്കോളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.